നിങ്ങളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ളതാണ് ഈ ഒരു വീഡിയോ ടാ. 850 സ്ക്വയർ ഫീറ്റ് 6 സെൻറ്റ് സ്ഥലത്തുള്ള ഒരു വീടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞിരിക്കുന്നു. പുറത്തത് ബാക്കിയുണ്ട്, പെയിൻ്റ് അടിക്കാനൊക്കെ ഉണ്ട്. അത് മഴ പെയ്യണോണ്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം നിങ്ങൾ നോട്ട് ചെയ്യുന്നത് ഇതിലത്തെ വിൻഡോസാണ്. വിൻഡോസൊക്കെ മിനിമലൈസ് ചെയ്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളതാ ഈ കാണുന്ന വിൻഡോ, ഇത് അടാറ് വിൻഡോ ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഡൈനിങ് ഹാളൊന്ന് സ്പേഷ്യസ് ആയിട്ട് തോന്നണം. പിന്നെ അതൊരു ഫ്രണ്ട് സൈഡാണ്. അപ്പോൾ അത് നല്ലൊരു വലിപ്പത്തിൽ തന്നെ കൊടുത്ത്. കിച്ചനെ സംബന്ധിച്ചിടത്തോളം സ്പേസിനനുസരിച്ചിട്ട് വലുത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. കിച്ചനൊക്കെ അത് ഒറ്റ കിച്ചനാണ് ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിൽ അടുപ്പും ഒരു എക്സോസ്റ്റ് ഫാനും വെച്ച് കൊടുത്ത് ചിമ്മിണി ഒഴിവാക്കി. ഉള്ളിലെ ഡോർസൊക്കെ നമ്മൾ FRP door മേടിച്ചിട്ട് ഫിറ്റ് ചെയ്യണം ചെയ്തത്. വീടിൻ്റെ ഒരു പ്രധാന സ്ഥലമാണ് ഫോയർ. ഒരിക്കലും നമ്മൾ ഒഴിവാക്കാൻ പാടില്ല ഒരു വീടിന്. കാരണം എന്താ വെച്ചാൽ അതൊരു പ്രൈവസിയാണ് നമ്മുടെ. ഈ ഒരു റൂമിൻ്റെ വിൻഡോ കണ്ടില്ലേ നിങ്ങൾ? ഒരു കട്ടിൽ അല്ലെങ്കിൽ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മേലെ കറക്റ്റായിട്ട് ഇരിക്കും, വെളിച്ചമൊക്കെ കിട്ടണ ഒരു വിൻഡോ ആണ്. അതിൽ ഒരുപാട് വലിപ്പത്തിലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കർട്ടനിട്ട് മൂടിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇനി ഒരു ബാത്റൂമിൻ്റെ കാര്യം എടുക്കാം. മിനിമലൈസ് ചെയ്തിട്ട് നമ്മൾ ബാത്റൂം ഉണ്ടാക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ സറൗണ്ട് ചെയ്തിട്ട് നമ്മൾ ടൈലൊട്ടിക്കണതാണ്. ആ ടൈലൊട്ടിക്കുമ്പോൾ അത്യാവശ്യം കോസ്റ്റ് ആവും. ഇതാണ് അതിൻ്റെ പ്ലാന്. അടുത്ത ബെഡ്റൂമിലേക്ക് പോകുമ്പോൾ നമ്മൾ വീടിന് വാർഡ്രോബ് എന്നൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഫെറോ സിമെൻറ്റ് ഉപയോഗിച്ചിട്ട് അതിൻ്റെ മേലെ അലൂമിനിയം ചെയ്യും. അത് ശുദ്ധ മണ്ടത്തരട്ട. അത്തരത്തിലൊന്നും ചെയ്യാതിരിക്കണല്ലോ. ഫുള്ള് അലൂമിനിയം ACP sheet വെച്ച് ചെയ്യണമായിരിക്കും ബുദ്ധി. ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് ലഭിക്കണ ഏത് മെറ്റീരിയലാണ് അത് തന്നെ ഉപയോഗിക്കണതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ വ്യക്തമായിട്ടുള്ളൊരു പ്ലാനിങ്ങോട് കൂടിയിട്ട് നമ്മളൊരു പ്ലാൻ തയ്യാറാക്കി ഡെഡ് സ്പേസ് ഒക്കെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ഒരു വീട് പണിയാൻ പറ്റും. ബഡ്ജറ്റ് വീടിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ട് അത് കാണാൻ വേണ്ടിയിട്ടൊന്ന് ഫോളോ ചെയ്തോളൂ. ഇതിൻ്റെ ഒരു പുറത്ത് നോക്ക്, ഒരു വരാന്ത ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ഇത് യൂട്ടിലിറ്റി യൂസിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇത് ഞാൻ പറഞ്ഞ ഈ 850 സ്ക്വയർ ഫീറ്റിൽ പെടില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റെയർ വരുന്നത് ഇൻഡസ്ട്രിയിലാണ്, അത് പുറത്താണ് വരുന്നത്. ഈ സ്റ്റെയറെല്ലാം അത് നമ്മൾ മാറ്റും. ഈ ഒരു ലോക്ക് പുതിയത് ഒന്നാണ് കേട്ടോ. എങ്ങനെയുണ്ട്? ഈ ഒരു കിച്ചൺ ഉണ്ടല്ലോ, ഈ കിച്ചന് സ്റ്റോർ റൂമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഒരു സ്റ്റോർ യൂണിറ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് ഭാരമുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ പെട്ടെന്ന് എടുക്കാത്ത സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ബാത്റൂം താഴ്ത്തി വാർത്തിട്ട് അതിനൊരു ഡോറും ഒരു ആക്സസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. ഇവിടെ ഫ്രിഡ്ജ് വരും. ഓരോ നാട്ടിലും വ്യത്യസ്തമാണ്. ചില സ്ഥലത്ത് മരം നന്നായി കിട്ടും, ചില സ്ഥലത്ത് കല്ല് നന്നായി കിട്ടും. അവരൊക്കെ ആ മെറ്റീരിയൽ തന്നെ ഉപയോഗിക്കുക. ഇവിടെ ഇപ്പം മരമില്ലാത്തതുകൊണ്ട്, മരം കോസ്റ്റ് ആയതുകൊണ്ട് ഞാൻ ഫ്രെയിം മാത്രം മരം ഉപയോഗിച്ച് ബാക്കി ഞാൻ അലുമിനിയത്തിൻ്റെ ഷട്ടറാണ് ഉപയോഗിച്ചത്. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ വീഡിയോയുമായിട്ട് ഞാൻ വരാം.